കേരള സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരവുമായി P S C. Kerala Public Service Commission ഇപ്പോൾ കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുകയാണ്. Assistant Salesman പോസ്റ്റിലേക്ക് കേരളത്തിലുടനീളമുള്ള ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തിയൊൻപതാണ്. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയിൽ ഒരു സർക്കാർ ജോലി നേടാനുള്ള സുവർണ അവസരമാണ് നമുക്ക് മുന്നിലുള്ളത്. മാത്രമല്ല, LDC പരീക്ഷയുടെ അതേ സിലബസിൽ നടത്തപ്പെടുന്ന ഈ ഒരു പരീക്ഷയിൽ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉണ്ടായിരിക്കുന്നതല്ല. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ഡി പരീക്ഷയിൽ പ്രതീക്ഷിച്ചതുപോലെ പെർഫോം ചെയ്യാൻ കഴിയാത്തവർക്ക് ടെൻത്ത് പ്രിലിംസ് പരീക്ഷയുടെ തയ്യാറെടുപ്പിലുണ്ടായ പാളിച്ചകൾ മനസ്സിലാക്കി നമ്മുടെ സർക്കാർ ജോലി എന്നുള്ള സ്വപ്നം നേടിയെടുക്കാനുള്ള സുവർണ അവസരമാണിത്. കേരള പി എസ് സിയുടെ സമീപകാല രീതി നോക്കിയാൽ ഓരോ പരീക്ഷയുടെയും നിലവാരം ഉയർന്നു വരുന്നതായി കാണാം. അതിനാൽ ഈ പരീക്ഷയ്ക്കും മികച്ച ഒരു തയ്യാറെടുപ്പ് അനിവാര്യമാണ്. മാത്രമല്ല, നമ്മൾ ഓരോരുത്തരുടെയും ലക്ഷ്യം ഉയർന്ന മാർക്കുകൾ കരസ്ഥമാക്കി ആദ്യ റാങ്കുകളിൽ സ്ഥാനം ഉറപ്പിക്കുക എന്നതാണ്. അതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിലെ എൽ ഡി പരീക്ഷകളിൽ നൂറിൽ തൊണ്ണൂറിലധികം ചോദ്യങ്ങൾ സമ്മാനിച്ച ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങൾ നിങ്ങൾക്ക് സഹായകരമാകും. റാങ്ക് ഫയലിനൊപ്പം പഠിക്കുന്ന ഭാഗങ്ങൾ ദിവസേന പി എസ് സിയുടെ അതേ മാതൃകയിൽ പരിശീലിക്കുവാൻ സ്റ്റഡി പ്ലാൻ ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിലൂടെ പി എസ് സിയുടെ അതേ മാതൃകയിൽ അയ്യായിരത്തോളം ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് daily exam, model exam, revision exam എന്നിവ ഇതിലൂടെ പരിശീലിക്കാനാവും. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത് പി എസ് സി പരീക്ഷാ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വസ്തുതകളും അടങ്ങിയ ടെൻത്ത് പ്രിലിംസ് പി ക്യു ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇവ കരസ്ഥമാക്കുന്നതിലൂടെ കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ പരീക്ഷാ രീതിയെക്കുറിച്ചുള്ള പൂർണ്ണ രൂപം നിങ്ങൾക്ക് ലഭിക്കും. കൃത്യവും വസ്തുനിഷ്ഠവുമായ മികച്ച രീതിയിലുള്ള പഠന രീതിയും അവയ്ക്കാവശ്യമായ പഠന സഹായികളുമാണ് നമ്മുടെ വിജയത്തിന്റെ ചവിട്ടുപടികളാവുന്നത്. അതുകൊണ്ട് ടാലന്റിന്റെ റാങ്ക് ഫയലുകൾ ഉടൻ സ്വന്തമാക്കി മികച്ച രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കൂ. ഏവർക്കും ഞങ്ങളുടെ വിജയാശംസകൾ.